എന്നും കറി വെച്ച് മടുത്തോ? എന്നാൽ പിന്നെ ചില ദിവസങ്ങളിൽ നമുക്ക് ഇങ്ങനൊരു റൈസ് ഉണ്ടാക്കിയെടുത്താലോ? കഴിക്കാൻ അടിപൊളിയാണ്, ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഓയിലോ വെളിച്ചെണ്ണ എന്താ വെച്ചാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒഴിക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്താണെന്നറിയോ, ഈ ഉരുളക്കിഴങ്ങിനൊന്ന് പൊരിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഉരുളക്കിഴങ്ങ് നമ്മളിത് ഉപ്പേരിക്ക് അരിയണ പോലെയാണ് കേട്ടോ അരിഞ്ഞിട്ടുള്ളത്. നല്ല നൈസായിട്ടല്ല, കുറച്ചിങ്ങനെ കുറച്ച് കടി കഴിക്കാൻ കിട്ടണ ആ രൂപത്തിലാണ് കേട്ടോ. എന്നിട്ട് ലേശം ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വഴറ്റിയെടുക്കല്ല, പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ആ വേറെ മുളക് പൊടിയും ഒന്നും ഇടേണ്ട ആവശ്യമില്ല, വെറും ഉപ്പ് മാത്രം ഇട്ടിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഇങ്ങനെ എണ്ണയിൽ കിടന്നിട്ട് സ്പീഡാക്കി വെക്കുമ്പോൾ തന്നെ നമുക്കിത് ആയി കിട്ടിക്കോളും. അങ്ങനെ ഇത് ആയ ഉരുളക്കിഴങ്ങിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അതേ എണ്ണയിൽ തന്നെ നമുക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ ലേശം കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചും കൊടുക്കുക. അതൊക്കെ നമ്മളെ ഇഷ്ടാനുസരണം നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതേ കടുക് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ഉഴുന്നാണ് കേട്ടോ, അതൊരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഒരു സവോള ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടി ഇട്ട് ഒന്നങ്ങോട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ പറ്റിയ നല്ലൊരു റൈസാണ് കേട്ടോ. നമുക്ക് എന്നും ഇപ്പോൾ കറിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അതൊരു കുഞ്ഞ് സ്പൂണിന് അതും ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് തക്കാളി, വലിയ തക്കാളി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് ഒന്നങ്ങോട്ട് വഴന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ ഒന്നാണ്ട് ഉടഞ്ഞ് വരുന്ന ടൈമിൽ നമുക്ക് മുളക് പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ ആ പച്ചമണം മാറോളം ഒന്നങ്ങോട്ട് വഴറ്റി കൊടുക്കുക. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിച്ച എണ്ണയിൽ തന്നെ അതങ്ങോട്ട് നന്നായി വഴറ്റി സെറ്റാക്കി എടുത്താൽ മതിയാവും. അങ്ങനെ അത് നന്നായി വഴന്ന് വന്നതിൻ്റെ ശേഷം നമ്മൾ ഉരുളക്കിഴങ്ങിട്ട് കൊടുക്കുകയാണ്. നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങ് അതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്നങ്ങോട്ട് വഴറ്റിയെടുക്കുക. അങ്ങനെ വഴന്ന് വന്നതിൻ്റെ ശേഷം നമ്മളിതിലേക്ക് നമ്മൾ എത്രയാണോ ചോറിട്ട് കൊടുക്കുന്നത് അത്ര ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചോറാണ് കേട്ടോ, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്നങ്ങോട്ട് വഴറ്റി എല്ലാ ഭാഗത്തേക്കും ഈ മസാല ചോറിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആഗോളം നമുക്ക് വഴറ്റി കൊടുക്കുക. അപ്പം നമ്മളെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. നമ്മളെ വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് അടിക്കാനൊക്കെ അവർ മറന്നു പോവുകയാണ്. അതുപോലെ കാണ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ ദേ നമ്മളെ ചോറ് നന്നായി ഇളക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കാണാൻ അടിപൊളിയാണ്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.